ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബ്രെഡ് ഷവർമയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ടും വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ നമ്മൾ സാധാ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ മഞ്ഞളും മുളകും മുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ് എന്നിവ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മയണൈസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മളെ ബ്രെഡ് ഒന്ന് അതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് രണ്ട് പുറം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എടുത്തു വെച്ച ബ്രെഡിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാതും അതേപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ബ്രെഡ് ഷവർമ ഇവിടെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.